ജപ്പാനുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ്. P S C bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ കാണുക. പൂർവേഷ്യയിലെ ഒരു ദ്വീപരാഷ്ട്രമാണ് ജപ്പാൻ. തലസ്ഥാനമായ ടോക്കിയോ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ മെട്രോപൊളിറ്റൻ ഏരിയയാണ്. ജപ്പാന്റെ പഴയ തലസ്ഥാനം ക്യോട്ടോയോ. ജാപ്പനീസ് ആണ് ദേശീയ ഭാഷ. യൂണിറ്ററി പാർലമെന്ററി കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയായ ജപ്പാൻ ചക്രവർത്തി രാഷ്ട്രത്തലവനായിട്ടുള്ള ഏക രാജ്യമാണ്. ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സും ഹൗസ് ഓഫ് കൗൺസിലേഴ്സും ചേർന്ന ഡയറ്റാണ് ജപ്പാന്റെ നിയമനിർമ്മാണ സഭ. യെൻ ആണ് ജപ്പാനിലെ നാണയം. അണുബോംബാക്രമണത്തിന് വേദിയായ ആദ്യ രാജ്യമാണ് ജപ്പാൻ. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ രാജ്യമാണ് ജപ്പാൻ. അജിനോമോട്ടോ അഥവാ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് ഉപയോഗിച്ച ആദ്യ രാജ്യം ജപ്പാനാണ്. ലോകത്തിൽ ഏറ്റവും കുറച്ച് വരികളുള്ള ദേശീയ ഗാനം ജപ്പാന്റേതാണ്. ഏറ്റവും പഴക്കമുള്ള ദേശീയ ഗാനവും ജപ്പാന്റേതാണ്. ഏറ്റവും പഴക്കമുള്ള ദേശീയ ഗാനം കിമിഗായോ. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ രണ്ടാമത്തെ ദ്വീപാണ് ഹോൻഷു. ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ് എന്നിവ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം ജപ്പാനാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സിംഹാസനം ജപ്പാനിലേതാണ്. ആദ്യ ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യവും ജപ്പാനാണ്. ലോകത്തിലെ ആദ്യത്തെ നോവലാണ് the tale of Genji. Edo എന്നാണ് ടോക്കിയോയുടെ പഴയ പേര്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫോർച്യൂൺ ഗ്ലോബൽ അഞ്ഞൂറ് കമ്പനികളെ ഉൾക്കൊള്ളുന്ന നഗരമാണിത്. ഉദയസൂര്യന്റെ നാട്, കിഴക്കിന്റെ ബ്രിട്ടൺ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ജപ്പാനാണ്. തദ്ദേശീയ ഭാഷയിൽ ജപ്പാൻ അറിയപ്പെടുന്നത് നിപ്പോൺ എന്നാണ്. ഫ്യൂജിയാമ പർവ്വതം വിശുദ്ധ പർവ്വതം എന്നറിയപ്പെടുന്നു. ജപ്പാനിലെ ഒസാക്ക പൗരസ്ത്യ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നു. ജപ്പാനിലെ പ്രധാനപ്പെട്ട ദ്വീപുകളാണ് ഹൊക്കൈഡോ, ഹൊൻഷു, ഷിക്കോകു, ക്യൊൻഷു എന്നിവ. ജപ്പാന്റെ ആകെ വിസ്തീർണത്തിൽ തൊണ്ണൂറ്റേഴ് ശതമാനം ഈ ദ്വീപുകൾ ഉൾക്കൊള്ളുന്നു. ജപ്പാനിലെ ഒരു പത്രമാണ് യോമിയൂരി ഷിംബോൺ. ജപ്പാൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് കാന്റെയ്. ജപ്പാനിലെ പരമ്പരാഗത നൃത്തരൂപമാണ് കബൂക്കി. കടലാസ് മടക്കി കലാരൂപങ്ങൾ സൃഷ്ടിക്കുന്ന ജപ്പാനീസ് കലയാണ് ഒറിഗാമി. ജപ്പാനിലെ പരമ്പരാഗത നർത്തകിമാരാണ് ഗെയ്ഷ. മോഹിനിയാട്ടത്തിന് സമാനമായ ജപ്പാനീസ് നൃത്തമാണ് ഒഡാരി. ജപ്പാനീസ് യോദ്ധാക്കളായ സമുറായികളുടെ പ്രത്യേക ആത്മാഹുതിയുടെ രീതിയാണ് ഹരാകിരി അഥവാ സെപ്പുക്കു. സവിശേഷമായ വാളുകൊണ്ട് സ്വയം വയറു കുത്തിക്കീറിയാണ് ഈ കൃത്യം ചെയ്തിരുന്നത്. ഈ അനുഷ്ഠാന മരണം നടത്തുന്നയാളുടെ സഹായിയാണ് കൈഷാക്ക്. വയറു കീറിയുള്ള സാഹസിക ദൗത്യത്തിനൊടുവിൽ തല വെട്ടി മാറ്റുക എന്നതാണ് കൈഷാക്കുവിന്റെ ദൗത്യം. ഷിന്റോയിസം ജപ്പാനിൽ പ്രചാരത്തിലുള്ള മതമാണ്.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ചക്രവർത്തി ഹിരോഹിതോ ആയിരുന്നു. ടോജോ ആയിരുന്നു പ്രധാനമന്ത്രി. ടോജോയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യുദ്ധക്കുറ്റങ്ങൾക്ക് വധശിക്ഷയ്ക്ക് വിധിച്ചു. അക്കീറോ കുറസോവ പ്രമുഖ ജപ്പാനീസ് ചലച്ചിത്ര സംവിധായകനായിരുന്നു. നൊബേൽ സമ്മാനം നേടിയ രണ്ടാമത്തെ ഏഷ്യക്കാരൻ യാസുനാരി കാവബത്തയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് അഞ്ചിൽ നടന്ന റസോ ജപ്പാനീസ് യുദ്ധത്തിൽ വിജയിച്ചത് ജപ്പാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യു എസ് എയിൽ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ജപ്പാനിൽ യു എസ് എ പ്രയോഗിച്ച അണുബോംബാണ് ലിറ്റിൽ ബോയ്. ഈ ബോംബിട്ട ഇനോള ഗേ എന്ന വിമാനത്തിന്റെ പൈലറ്റ് പോൾ ടിബറ്റ്സ് ആയിരുന്നു. ഓഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിൽ പ്രയോഗിച്ച ബോംബാണ് ഫാറ്റ്മാൻ. ചാൾസ് സ്വീനി എന്ന വൈമാനികനാണ് ഇത് വർഷിച്ച ബോക്സ്കോർ വിമാനം നിയന്ത്രിച്ചത്. ലിറ്റിൽ ബോയ് യുറേനിയം ബോംബും ഫാറ്റ്മാൻ പ്ലൂട്ടോണിയം ബോംബുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ജപ്പാൻ സഖ്യകക്ഷികൾക്ക് കീഴടങ്ങി. ജപ്പാനീസ് ചക്രവർത്തി റേഡിയോയിലൂടെ വായിച്ച കീഴടങ്ങൽ സന്ദേശമാണ് ഗ്യോക്യോൻ ഹോസോ. ജി സെവനിൽ അംഗത്വമുള്ള ഏക ഏഷ്യൻ രാജ്യമാണ് ജപ്പാൻ. യുദ്ധം പ്രഖ്യാപിക്കുന്നതിനുള്ള അവകാശം ഔദ്യോഗികമായി നിരാകരിച്ച രാജ്യമാണ് ജപ്പാൻ. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റേതെന്ന് കരുതുന്ന ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നത് ടോക്കിയോയിലെ രങ്കോജി ക്ഷേത്രത്തിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്.